ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന് ശേഷമുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് Asia Cup Rising Stars Championship വരാൻ പോവുകയാണ്. India, Pakistan, Afghanistan, Sri Lanka, Bangladesh, Oman, UAE, Hong Kong എന്നീ 8 ടീമുകളാണ് ഈ ടൂർണമെന്റിൽ കളിക്കുന്നത്. നവംബർ 14 മുതൽ 23 വരെ ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് ടൂർണമെന്റ് നടക്കുക. ICC മുഴുവൻ അംഗത്വമുള്ള ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുടെ എ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരക്കുക. ഇന്ത്യയിലെ ഭാവി താരങ്ങൾക്ക് കരുത്ത് പുറത്തെടുക്കാനുള്ള അവസരമാണ് ഇതോടെ കൈവന്നിരിക്കുന്നത്. ഇന്ത്യ എ ടീമും പാകിസ്ഥാൻ എ ടീമും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതിനാൽ ആരാധകരും ആകാംക്ഷയോടെയാണ് ഈ ടൂർണമെന്റിനായി കാത്തിരിക്കുന്നത്. നവംബർ 16-നാണ് ഇരു ടീമുകളും തമ്മിലുള്ള മത്സരം നടക്കുക. ഇന്ത്യൻ ടീമിൽ ഇന്ന് കളിക്കുന്ന പല താരങ്ങളും നേരത്തെ എമർജിംഗ് ഏഷ്യ കപ്പ് എന്നറിയപ്പെട്ടിരുന്ന ഈ ടൂർണമെന്റിൽ കളിച്ച് മികവ് കാട്ടിയവരാണ്. തിലക് വർമ്മ, അഭിഷേക് ശർമ്മ, അൻഷുൽ കാംബോജ് തുടങ്ങിയ താരങ്ങൾ കഴിഞ്ഞ വർഷം ഇതേ ടൂർണമെന്റിൽ കളിച്ചിരുന്നു. എമർജിംഗ് ഏഷ്യ കപ്പ് എന്ന പേരിൽ നടന്ന ടൂർണമെന്റിന്റെ പേര് ഇത്തവണ ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് എന്ന് മാറ്റുകയായിരുന്നു. ഇത്തവണത്തെ ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിൽ ആരൊക്കെ കളിക്കും? ടൂർണമെന്റിനുള്ള സ്ക്വാഡിനെ ഇന്ത്യ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഇന്ത്യയുടെ കൗമാര ഹീറോ വൈഭവ് സൂര്യവംശി ഈ ടീമിൽ ഇടം കണ്ടെത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. IPL-ൽ രാജസ്ഥാൻ റോയൽസിനായി അരങ്ങേറ്റ സീസണിൽ തന്നെ തിളങ്ങിയ വൈഭവ് ഇന്ത്യൻ അണ്ടർ-19 ടീമിനായും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വൈഭവിനെ അധികം വൈകാതെ ഇന്ത്യ സീനിയർ ടീമിലേക്ക് പരിഗണിച്ചേക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് Asia Cup Rising Star tournament വരുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പണർ റോളിൽ വൈഭവിന് അവസരം പ്രതീക്ഷിക്കാം. ഇന്ത്യ എ ടീമിനായി തിളങ്ങാനായാൽ വൈഭവിനെ ഇന്ത്യ വൈകാതെ തന്നെ സീനിയർ ടീമിലേക്കും പരിഗണിച്ചേക്കും. ഇന്ത്യ അണ്ടർ-19 ടീമിന്റെ നായകനും വെടിക്കെട്ട് താരവുമായ ആയുഷ് മാത്രേക്കും ഇന്ത്യൻ ടീമിൽ ഇടം പ്രതീക്ഷിക്കാം. ഇതിനോടകം IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിച്ച് മികവ് പുറത്തെടുക്കാൻ ആയുഷിന് സാധിച്ചിട്ടുണ്ട്. അണ്ടർ-19 നായകൻ കൂടിയായ മാത്രേ ഭയമില്ലാതെ ബാറ്റ് ചെയ്യുന്ന താരമാണ്. വലിയ പ്രതീക്ഷയാണ് മാത്രയിൽ ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിൽ മാത്രേക്കും സ്ഥാനം പ്രതീക്ഷിക്കാം. IPL-ൽ പഞ്ചാബ് കിങ്സിനൊപ്പം ഞെട്ടിക്കുന്ന പ്രകടനം നടത്തിയ പ്രിയാൻഷ് ആര്യക്കും അവസരം ലഭിച്ചേക്കും. ഇടം കയ്യൻ ടോപ്പ് ഓർഡർ താരമായ പ്രിയൻഷിനും വരുന്ന സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. വിപ്രാജ് നിഗത്തിനും ഇന്ത്യൻ ടീമിൽ ഇടം പ്രതീക്ഷിക്കാം. ബൗളിംഗ് നിരയിൽ കഴിഞ്ഞ ടൂർണമെന്റിൽ കളിച്ച അൻഷുൽ കാംബോജ് ഇത്തവണയും കളിച്ചേക്കുമെന്നാണ് സൂചന. ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ഇതുവരെ കപ്പ് നൽകാൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അധ്യക്ഷനും PCB ചെയർമാനുമായ മുഹ്സിൻ നഖ്വി തയ്യാറായിട്ടില്ല. ഇതിനിടയിലാണ് വീണ്ടും ACC നടത്തുന്ന ടൂർണമെന്റിൽ ഇന്ത്യ കളിക്കാനൊരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വൈഭവ് ഉൾപ്പെടുന്ന താരങ്ങൾ പാകിസ്ഥാനെതിരെ വെടിക്കെട്ട് പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ അണ്ടർ-19 ടീമുകൾക്കെതിരെ അവരുടെ നാട്ടിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ വൈഭവിന്റെ ബാറ്റിന്റെ ചൂട് പാക് ബോളർമാരും അറിയണമെന്നാണ് ഇന്ത്യൻ ആരാധകർ ആഗ്രഹിക്കുന്നത്. ഈ ടൂർണമെന്റ് T20 ഫോർമാറ്റിലാണെങ്കിൽ ഇതേ സമയത്ത് തന്നെ ഇന്ത്യ എ ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിലുള്ള ഏകദിന പരമ്പരയും നടക്കുന്നുണ്ട്. ഈ രണ്ട് മത്സരങ്ങൾക്കുമുള്ള ടീമിനെ ഒരുമിച്ചായിരിക്കും BCCI പ്രഖ്യാപിക്കുക.